മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
U S S സ്കോളർഷിപ്പിൽ ഉന്നത വിജയം നേടി സംസ്ഥാന തലത്തിൽ കരുവാരക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഈ വർഷവും ഒന്നാമതെത്തി. മുപ്പത്തിനാല് വിദ്യാർത്ഥികൾ പരീക്ഷയിൽ വിജയിച്ചാണ് സ്ഥാനം നിലനിർത്തിയത്. യു എസ് എസ് നേടിയ വിദ്യാർത്ഥികളെ സ്കൂൾ പി ടി എ അനുമോദിച്ചു. അനുമോദന യോഗം പി ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ ചോദ്യങ്ങൾ കുട്ടികൾക്ക് ഏറ്റവും പ്രയാസകരമായിരുന്നു. വിജയ ശതമാനം കുറയ്ക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ശ്രമിച്ചുവെന്ന് അധ്യാപക സംഘടനകൾ ആരോപിച്ചിരുന്നു. അതിനാൽ തന്നെ ഈ വർഷം വിജയ ശതമാനം കുറയുകയും ചെയ്തു. കഴിഞ്ഞ മൂന്ന് വർഷമായി യു എസ് എസ് സ്കോളർഷിപ്പ് തുക ഇതുവരെ നൽകിയിട്ടില്ലെന്നും പരാതിയുണ്ട്. ഏറെ പ്രതികൂലമായ സാഹചര്യത്തിലും പഠനം നടത്തി വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മുന്നോട്ടുള്ള പഠനത്തിൽ ഇതൊരു വഴികാട്ടിയാണെന്ന് ചടങ്ങിൽ സംസാരിച്ചവർ പറഞ്ഞു. പി ടി എ ഭാരവാഹികളും രക്ഷിതാക്കളും അധ്യാപകരും അനുമോദന ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.